ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലങ്കാരം ക്ലാസ്സാണ്. അപ്പം ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ശ്ലേഷ എന്ന അലങ്കാരമാണ്. ശ്ലേഷ, ശ്ലേഷാലങ്കാര. അപ്പോൾ ഈ ശ്ലേഷാലങ്കാരത്തിന് ഇത് എട്ടാമത്തെ ഇതാണ്. ഇനി ഒന്നും കൂടെ, കാരണം 10 എണ്ണമാണ് നിങ്ങൾക്ക് പിന്നെ കേട്ടറ്റ് എക്സാമിനേഷൻ ഉള്ളത്, 10 എണ്ണം. അതിൽ ഒരെണ്ണം ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു ക്ലാസ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞാൽ ഒന്നും കൂടി മാത്രമേ എടുക്കുന്നുള്ളൂ. അതിന് 5 മാർക്കാണ് ഇതിൽ നിന്ന് വരുന്നത്. വൃത്തത്തിനും അതുപോലെ തന്നെ 5 മാർക്ക്, 10 വീതം പഠിക്കണം. 10 അലങ്കാരം, 10 വൃത്തം. അപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, ഇതിൻ്റെ ലക്ഷണം നോക്കാം. ശ്ലേഷ നാനാർത്ഥ സംശ്രയ ശ്ലേഷ വർണ്യ അവർണ്യോ ഉഭയാശ്രിതാഃ. നാനാർത്ഥ സംശ്രയ ശ്ലേഷ വർണ്യ അവർണ്യോ ഉഭയാശ്രിതാഃ. അപ്പോൾ എന്താ നാനാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? നാനാർത്ഥം എന്ന് പറയുമ്പോൾ എന്താണ്? അനേകാർത്ഥം, അനേകാർത്ഥ ശബ്ദവിന്യാസമാണ് എന്ത്? ശ്ലേഷം. അനേകാർത്ഥ ശബ്ദവിന്യാസം, അതാണ് ശ്ലേഷം. അത് 3 തരത്തിലുണ്ട്. എങ്ങനെയൊക്കെയാണ്? വർണ്യ, അവർണ്യ, ഉഭയാശ്രിതം. വർണ്യം എന്ന് പറഞ്ഞാൽ വർണ്യമായിട്ടുള്ള കാര്യം, പ്രകൃതമായിട്ടുള്ള കാര്യം, അതാണ് ഒന്നാമത്തത് വർണ്യ ശ്ലേഷം എന്ന് പറയുമ്പോൾ പ്രകൃത ശ്ലേഷ. വർണ്യശ്ലേഷം എന്ന് പറയുമ്പോൾ പ്രകൃത ശ്ലേഷ. രണ്ടാമത്തത് അവർണ്യം എന്ന് പറയുമ്പം അപ്രകൃത ശ്ലേഷ. മൂന്നാമത്തത് ഉഭയാശ്രിത എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ചേർന്ന് പ്രകൃത അപ്രകൃത ശ്ലേഷ. ഇങ്ങനെ 3 തരത്തിലാണ് ശ്ലേഷം വരുന്നത്. അപ്പോൾ ആദ്യത്തേൽ നമുക്ക് ഒന്നാമത്തെ ലക്ഷണം പഠിക്കാം. ഒന്നാമത്തേൻ്റെ ലക്ഷണം ഉദാഹരണം, ഒന്നാമത് പ്രകൃത ശ്ലേഷത്തിന് ഉദാഹരണം നോക്കിക്കോളൂ. സർവതോ മാധവഃ പായാത് സയോ അഗം ഗാമധീധരത്. സർവതോ മാധവഃ പായാത് സയോ അഗം ഗാമധീധരത്. ഇവിടെ അതായത് ഞാൻ പറഞ്ഞു വർണ്യവസ്തു, വർണ്യമാണ് പറയേണ്ടത്, വർണ്യമാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. പ്രകൃത ശ്ലേഷം വർണ്യങ്ങളായ ഒന്നിലധികം അർത്ഥങ്ങളെ ആശ്രയിച്ച് വരുന്നത്, വർണ്യങ്ങളായ ഒന്നിലധികം അർത്ഥങ്ങൾ, ഒരു അർത്ഥമല്ല, ഒന്നിലധികം അർത്ഥങ്ങളെ ആശ്രയിച്ച് വരുന്നതാണ് എന്ത്? പ്രകൃതശ്ലേഷം. അതിനാണ് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. സർവതോ മാധവഃ പായ. ഇവിടെ പായാത്ത് എന്നുള്ളൊരു ക്രിയയുണ്ട്. പായാത്ത്, പായാത്ത്, പായാത്ത് എന്ന് പറഞ്ഞാൽ പാധാതുവാണ്. പാധാതുഹു പിന്നെ പ്രഥമ പുരുഷ വിധിലിംഗാണ്. വിധിലിംഗ, വിധിലിംഗ പ്രഥമ പുരുഷ ഏകവചനം. ബാക്കി രൂപങ്ങൾ പായാത്, പായാതാം, പായുഹു എന്നാണ്. പായാത്, പായാത്, പായാതാം, പായുഹു.
പായുഹു, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം പിന്നെ ഇത് എന്ന് എന്താ അർത്ഥം? എന്താ പാ എന്ന് പറയുമ്പോൾ രക്ഷിക്കുക എന്നുള്ള അർത്ഥം. ഇവിടെ വിധിലിംഗാകുമ്പോൾ രക്ഷിക്കട്ടെ അല്ലേ, ആശീർവദിക്കുമ്പോഴല്ലേ വിധിലിംഗ് വരുന്നത്, രക്ഷിക്കട്ടെ എന്നാണ്. അപ്പോൾ ഇവിടെ മാധവ എന്ന് പറഞ്ഞാൽ ആരാണ്? മാധവൻ, മായുടെ ധവൻ, ലക്ഷ്മി ദേവിയുടെ പിന്നെ ധവനാണ് ആര്? വിഷ്ണു അല്ലേ, വിഷ്ണു. അപ്പോൾ വിഷ്ണുവിന് അവതാരങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ മാധവ പായ, മാധവൻ രക്ഷിക്കട്ടെ. ആ മാധവൻ എപ്പോഴാണ് രക്ഷിക്കേണ്ട സമയം വന്നത്? സയോ അഗം ഗാമധീതരത് സ യഹ അഗം, സ യഹ പ്ലസ് അഗമാണ് യോ അഗം. അവിടെ ഗം മാത്രമല്ല അഗം, ഇവിടെ യഹ പ്ലസ് അഗം ആണ്, അതാണ് അഗം. അപ്പോൾ ഇവിടെ അഗമാണ് വരുന്നത്. എന്താണ് ഈ അഗം എന്ന് പറഞ്ഞാൽ അർത്ഥം? അഗം എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നുള്ള അർത്ഥമാണ്, പർവ്വതം. അപ്പോൾ ഇവിടെ പർവ്വതമായിട്ട് എന്താ ബന്ധം? മാധവൻ, ശ്രീകൃഷ്ണൻ, മാധവൻ പിന്നെ ഇത് പർവ്വതത്തെ എപ്പോഴും എടുത്തില്ലേ? എന്താണ്? ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് പൊക്കിയല്ലോ, ഗോവർദ്ധന പർവ്വതം അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ട്. അപ്പം കൃഷ്ണാവതാരത്തിൽ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തു പൊക്കി, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വേറെയുണ്ട് ഗാം. ഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? പൃഥ്വി, അതായത് ഭൂമി. ഇവിടെ ഗാം എന്ന്, ഗം അഗം ഗാം, ഗാം പൃഥ്വി. വരാഹ അവതാരത്തിൽ എന്ത് ചെയ്തു? കൃഷ്ണൻ്റെ വരാഹ അവതാരത്തിൽ ഭൂമിയെ താങ്ങി നിർത്തി. അപ്പോൾ രണ്ടും വന്നു. അപ്പോൾ കൃഷ്ണനാണിത് ചെയ്തത്. കൃഷ്ണാവതാരത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗോവർദ്ധന പർവ്വതം എടുത്തു പൊക്കി. ഗോവർദ്ധനം പിന്നെ വന്നത് കണ്ടില്ല, അകമാണ് പർവ്വതം. പിന്നെ ഗാം, ഗാം എന്ന് പറയുമ്പോഴത്തേക്ക് ഭൂമി. അപ്പം വരാഹ അവതാരത്തിൽ ഭൂമി എടുത്തു പൊക്കി. അപ്പോൾ ഇത് രണ്ടും എന്താണ്? പിന്നെ അതുമാത്രമല്ല, സർവതോ സർവതഃ എന്ന് പറഞ്ഞാൽ സർവം ദദാതീതി, സർവം ദദാതി, എല്ലാം നൽകുന്നത്, എല്ലാം നൽകുന്ന ആളാണ് അത് മാധവൻ. അപ്പോൾ അങ്ങനെ എല്ലാ അഭീഷ്ടങ്ങളെയും സാധിച്ചു കൊടുക്കുന്നവനുമായ മാധവൻ എന്ത് ചെയ്തിട്ട് എല്ലാം രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. മാധവൻ രക്ഷിക്കട്ടെ. അപ്പം മാധവൻ്റെ കൃഷ്ണപക്ഷത്തിലെ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാം സർവത ഉമാധവ എന്ന് പറയാം. ഉമാധവൻ, ഉമാധവൻ ആരാണ്? ഉമയുടെ ധവൻ, ഉമയുടെ ധവൻ. ഉമയുടെ ധവൻ ആരാണ്? ശിവൻ. ഉമ ആരാണ്? പാർവതി. ഉമയുടെ ധവൻ ശിവൻ. അപ്പം ശിവൻ്റെ ശിവപക്ഷത്തിൽ, കൃഷ്ണപക്ഷത്തിലെ കഴിഞ്ഞു. ശിവപക്ഷത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശിവപക്ഷത്തിൽ വാച്യമായ അർത്ഥം എന്ന് പറഞ്ഞ് ഗംഗാ, ഗംഗാം. ഇവിടെ ഗം ഗാമല്ല, ഗംഗാം. ഗംഗയെ, ദ്വിതീയ വിഭക്തി, ഗംഗയെ, ഗംഗയെ ധരിച്ചു. അപ്പോൾ തലയിൽ ഗംഗാദേവിയെ ധരിച്ചിട്ടില്ലേ? അപ്പോൾ ശിവപക്ഷത്തിലാണെങ്കിൽ ഗംഗയെ തലയിൽ ധരിച്ചിട്ടുള്ള, തലയിൽ ചൂടി നടക്കുന്ന ആ ഉമാപതി എന്ത് ചെയ്യണം? രക്ഷിക്കട്ടെ. അപ്പം ഇങ്ങനെ പിന്നെ വർണ്യങ്ങളായ രേഖധർമ്മങ്ങൾ, വർണ്യങ്ങളായ അനേക ധർമ്മങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവിടെ പ്രകൃത ശ്ലേഷം വന്നിരിക്കുന്നു. വർണ്യങ്ങളാണെല്ലാം, വർണ്ണിക്കേണ്ട കാര്യങ്ങളാണ് എല്ലാം, തന്നെ വർണ്യവസ്തുക്കളാണ് എല്ലാം. അപ്പം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? പിന്നെ പ്രകൃത ശ്ലേഷം വന്നു. ഇങ്ങനെയാണ് വരുന്നത്. ഇനി രണ്ടാമത്തത് അപ്രകൃത ശ്ലേഷ. അപ്രകൃത ശ്ലേഷം പറഞ്ഞു കഴിഞ്ഞു. വർണ്യങ്ങളായ അനേക ശബ്ദങ്ങളുടെ വിന്യാസമാണെന്ന് പറഞ്ഞു. ഇത് അപ്രകൃതമാകുമ്പോൾ പിന്നെ അവർണ്യങ്ങളായ അനേക ശബ്ദങ്ങളുടെ വിന്യാസം. അപ്പോൾ ഇവിടെ ഉദാഹരണം, അബ്ജേന ത്വന്മുഖം തുല്യം ഹരിണാഹിത സക്തിന. അബ്ജേന ത്വന്മുഖം തുല്യം ഹരിണാഹിത സക്തിന. അബ്ജഹ എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അവിടെ, താമര. അതിന് വേറൊരു അർത്ഥമുണ്ട്, ചന്ദ്രനെന്നും അർത്ഥമുണ്ട്. താമര എന്നും ചന്ദ്രനെന്നും അർത്ഥമുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ ഹരിണാഹിത സക്തിന, ഹരിഹി, ഹരിഹി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹരി വിഷ്ണുവിനെ പറയല്ലേ. പക്ഷേ ഇവിടുത്തെ അർത്ഥം എന്താണ്? സൂര്യനാണ്. ഇവിടുത്തെ അർത്ഥം സൂര്യൻ. ഇനി പിന്നെ അതുപോലെ ഹരിണ, ഹരിണഹ എന്ന് പറഞ്ഞാൽ മാൻ. ഈ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആദ്യം നോക്കൂ, അബ്ജേന ഒരു നായകൻ നായികയോട് പറയുന്നതാണ്. ഇത് ഒരു നായകൻ നായികയോട് പറയുന്നതാണ്. ത്വന്മുഖം നിന്റെ മുഖം, അബ്ജേന ഹരിണാഹിത ശക്തി. ഹരിഹി, ഹരിഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിഹി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യനോട് ആസക്തിയുള്ള താമരയ്ക്ക് തുല്യമാണ് നിന്റെ മുഖം. അപ്പോൾ സൂര്യപക്ഷം പറയുകയാണ്, സൂര്യനോട് ആസക്തിയുള്ള താമരയ്ക്ക് തുല്യമാണ് നിന്റെ മുഖം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നേരത്തെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കവിഭാവനയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ താമര വിടരുന്നു, അപ്പോൾ എല്ലാവരും തോന്നുന്ന താമരയ്ക്ക് സൂര്യനോട് അത്രമാത്രം ഇഷ്ടമാണെന്നുള്ളത് കാണിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര കൂമ്പുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ സൂര്യനോട് ആസക്തിയുള്ള അബ്ജത്തിന്, താമരയോട് തുല്യമാണ് നിന്റെ മുഖം എന്ന് നായകൻ പറയുകയാണ്. അത് മാത്രമല്ല, അപ്പോൾ അത് ഒരെണ്ണമായി, അത് അവർണ്യമാണ്, എന്തായാലും അവർണ്യം, അങ്ങനെയൊന്നും അല്ല അല്ലേ. പക്ഷെ ഇനി അടുത്ത വേറൊന്ന് നോക്കിക്കോളൂ. ചന്ദ്രനായിട്ട് ചന്ദ്രപക്ഷം വരുമ്പോൾ എങ്ങനെയാണ്? അബ്ജേന ഹരിണാഹിത ശക്തിന, ഹരിണാഹിത ശക്തിന. ചന്ദ്രൻ വരുമ്പോഴത്തേക്ക് ചന്ദ്രൻ്റെ, നമുക്കറിയാം, ചന്ദ്രനെ നോക്കുമ്പോൾ നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് കറുത്ത അടയാളങ്ങൾ. ഇത് കവിഭാവന എന്താണെന്നോ, അത് മാനാണ്, മാനിൻ്റെ അടയാളമാണെന്നാണ്. മാനിനാൽ ആസക്തി പിന്നെ സ്വീകരിക്കപ്പെട്ട എന്താണ് ചന്ദ്രൻ. ആ മാനുമായി ആസക്തി സ്വീകരിക്കപ്പെട്ട ചന്ദ്രനുമായി നിന്റെ മുഖം തുല്യം എന്ന് പറയുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്താണ് അപ്രകൃത ശ്ലേഷ. അപ്പം സൂര്യനുമായി ചന്ദ്രൻ്റെ ആയി. അടുത്തത് മൂന്നാമത്തത് പ്രകൃത അപ്രകൃത ശ്ലേഷ, പ്രകൃത അപ്രകൃത രണ്ടും കൂടി ചേർന്ന്, വർണ്ണ്യം അവർണ്യം കൂടി ചേർന്ന് വരുന്നത്. അപ്പോൾ എങ്ങനെ വരും? വർണ്ണ്യങ്ങളും അവർണ്യങ്ങളുമായ ഒന്നിലധികം അർത്ഥങ്ങളെ ആശ്രയിച്ച് പറയുന്നത്. വർണ്ണ്യങ്ങളും അവർണ്യങ്ങളുമായ ഒന്നിലധികം എന്താണ് പിന്നെ അർത്ഥങ്ങൾ വരും, ഒന്നിലധികം അർത്ഥം വരും, ഒരർത്ഥമല്ല ഒന്നിലധികം അർത്ഥം വരും, വർണ്ണ്യമായാലും അവർണ്യമായാലും അങ്ങനെ വരുന്നതാണ് ഇത്. ഉദാഹരണം നോക്കിക്കോളൂ. ഉച്ചരത് ഭൂരി കീലാലഹ ശുശുഭേ വാഹിനീപതിഃ. ഉച്ചരത് ഭൂരി കീലാലഹ ശുശുഭേ വാഹിനീപതിഃ. ഇവിടെ ശുശുഭേ ശോഭിച്ചു, ശോഭിച്ചു എന്നുള്ള അർത്ഥം. പിന്നെ ഒന്ന് വാഹിനീപതി എന്നുണ്ട്. വാഹിനീപതി എന്ന് പറഞ്ഞാൽ വാഹിനീപതിഹി, വാഹിനീപതിഹി എന്താ അതിൻ്റെ അർത്ഥം? വാഹിനീപതി എന്ന് പറഞ്ഞാൽ സേനാനായകൻ എന്നുള്ള ഒരർത്ഥം വരുന്നു. സേനാനായകൻ, അത് മാത്രമല്ല സമുദ്രം എന്നൊരർത്ഥം വരുന്നു. സമുദ്രം, സേനാനായകൻ എന്നും അർത്ഥം വരുന്നു, സമുദ്രം എന്നും അർത്ഥം വരുന്നു. സേനാനായകനല്ല സേനാപതി, സേനാപതി സേനാപതി, സേനാനായകനല്ല സേനാപതി, യുദ്ധത്തിലൊക്കെയുള്ള സേനാപതിയില്ലേ, അപ്പോൾ സേനാപതി. അപ്പോൾ വാഹിനീപതി. കീലാലഹ, അടുത്ത വാക്ക് കീലാലഹ. കീലാലഹ എന്ന് പറയുമ്പോൾ രക്തം എന്നും അർത്ഥമുണ്ട്, പിന്നെ ജലം എന്നും അർത്ഥമുണ്ട്. രക്തമെന്നും ജലമെന്നും അർത്ഥമുണ്ട്. അപ്പം ഇവിടെ ശുശുഭേ ശോഭിച്ചു. ആര് ശോഭിച്ചു? വാഹിനീപതിഹി ശുശുഭേ. എങ്ങനെ? അതായത് സേനാപതി ശോഭിച്ചു. എങ്ങനെ ശോഭിച്ചു? ഉച്ചരത്ഭൂരി കീലാലഹ. സേനാപതി യുദ്ധത്തിൽ സൈന്യങ്ങളുമായി ഏറ്റുമുട്ടിയ ശേഷം വീണ് കിടക്കുകയാണ്, ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് വീണ് കിടക്കുകയാണ്. കീലാലഹ, അവിടെയാണ് കീലാലഹ, രക്തത്തിൽ, അതായത് സേനാനായകൻ്റെ പ്രകൃതം എങ്ങനെ, അതിൻ്റെ പ്രകൃതി എങ്ങനെ ഇരിക്കുന്നു? രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് പ്രസ്തുതമായ കാര്യമാണ് അല്ലേ? ശരിക്കും സംഭവിക്കാവുന്ന കാര്യമല്ലേ, അത് വർണ്ണ വസ്തുവാണ്. അപ്പോൾ പിന്നെ യുദ്ധത്തിൽ ആയുധമേറ്റ് താഴെ വീഴുന്ന രക്തത്തോടു കൂടിയ സേനാപതിയുടെ വർണ്ണനയാണ് ആദ്യത്തത്. സേനാപതിയുടെ വർണ്ണനയാണ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന സേനാപതി. ഇനി രണ്ടാമത്തെ വർണ്ണന എന്താ? വാഹിനീപതി എന്ന് പറഞ്ഞാൽ സമുദ്രമാണെന്ന് പറഞ്ഞു. സമുദ്രത്തിൻ്റെ എങ്ങനെ വരും? ഇപ്പൊ പുറത്ത് വരുന്ന കീലാലഹയുണ്ട്, വെള്ളം, പുറത്ത് വരുന്ന ധാരാളം വെള്ളം, ധാരാളം വെള്ളത്തോട് കൂടിയതായിട്ട് സമുദ്രം ശോഭിച്ചു. പുറത്ത് വരുന്ന ധാരാളം വെള്ളത്തോട് കൂടിയ സമുദ്രം ശോഭിച്ചു എന്നുള്ളൊരു വാക്ക് വന്നു. അപ്പോൾ രണ്ടെണ്ണം വന്നു.
അതിൽ ആദ്യത്തത് സേനാപതിയുടെ എന്താണ്? പ്രകൃതമായിട്ടുള്ള കാര്യമാണ്, വർണ്ണ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ മറ്റതാണെങ്കിലോ അങ്ങനെയാണോ? അല്ല, അതങ്ങനെ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അപ്രകൃതമാണ്. അപ്പോൾ പ്രകൃതമായിട്ടുള്ളതും വന്നു, അപ്രകൃതമായിട്ടുള്ളതും വന്നു. പ്രകൃതമായിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞു? യുദ്ധത്തിൽ ആയുധമേറ്റ് താഴെ വീണ് കിടക്കുന്ന രക്തത്തോടു കൂടിയ സേനാപതിയുടെ വർണ്ണന, അതൊന്ന്. രണ്ടാമത്തത് അത് പ്രസ്തുതമാണ്. അപ്രസ്തുതം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? പുറത്തു വരുന്ന ധാരാളം വെള്ളത്തോടു കൂടിയതായി സമുദ്രം ശോഭിച്ചു എന്ന് പറയുന്നത് അത് അപ്രകൃതമാണ്. അപ്പോൾ പ്രകൃതവും അപ്രകൃതവും വന്നു. അതുകൊണ്ട് ഇതെന്താണ്? പ്രകൃത അപ്രകൃത ശ്ലേഷ. അപ്പോൾ ശ്ലേഷാലങ്കാരം ഇവിടെ അവസാനിക്കുന്നു. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ഒരു അലങ്കാരം കൂടിയുണ്ട്, അതും കൂടി എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.